Hello guys, welcome to our channel. ഇന്നൊരു മോർണിംഗ് വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് എനിക്കാണ് കിച്ചൺ ഡ്യൂട്ടി. ബാക്കി അവരൊക്കെ കിടന്ന് ഉറങ്ങുകയാണ്. ബാബേനെ നോക്കേണ്ട ഡ്യൂട്ടി ഏട്ടനും ഞാൻ കൊടുത്തു. കാരണം ഇന്നലെ രാത്രി ഞങ്ങൾ മൂന്നുപേരും ഒഴികെ എല്ലാവരും കുന്നത്തൂർപ്പാടി പോയിരുന്നു. അവിടെ ഉത്സവമാണ്. പിന്നെ ചപ്പാത്തി മുട്ടക്കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതിനെ മുട്ടക്കറിയെന്നോ തക്കാളിക്കറിയെന്നോ വിളിക്കാട്ടാ. തക്കാളിയിൽ മുട്ടയിടുമ്പോഴാണല്ലോ മുട്ടക്കറിയാവുന്നത്. അതെങ്ങനെയുണ്ട് എൻ്റെ കണ്ടെടുത്താണ് കേട്ടോ. അപ്പം എൻ്റെ മുട്ടക്കറി ഞാൻ പരിചയപ്പെടുത്തിത്തരാം. തക്കാളി ഉള്ളിയും പച്ചമുളകും എല്ലാം കുനു കുനു കുനാന്നരിയണം. വെളുത്തുള്ളിയും ഇഞ്ചിയും വേണമെന്നുള്ളവർ ഇടാം കേട്ടോ. ഞാൻ ഇടുന്നില്ല, കാരണം എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കേണ്ടതുകൊണ്ടേ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ റെഡിയാക്കാൻ കുറച്ച് പണിയല്ലേ. പ്രത്യേകിച്ച് അതിൻ്റെ തോല് തോല് കളയാൻ വേണ്ടിയിട്ട്. മടിയെന്ന് പച്ച മലയാളത്തിൽ വേണമെങ്കിൽ വിളിക്കാം. അതിൻ്റെ ഇടയിൽ പഴം അപ്പുറം കിടന്ന് വെട്ടി തിളയ്ക്കുന്നുണ്ടേ. പഴവും കൂടെ പുഴുങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ച് വെറുതെ ഒരു ഡെക്കറേഷന്. ഗ്യാസ് കത്തിക്കുക, പാത്രം വയ്ക്കുക, എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക. കറിവേപ്പില ഇല്ല കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഞാൻ കറിവേപ്പിലൊന്നും പറിക്കാൻ പോയില്ല, അതിൻ്റെ ഇടയ്ക്ക് തിരക്കല്ലേ. അപ്പുറത്തുനിന്ന് വിളിച്ചുകൊണ്ടുണ്ട് കൊച്ച് കര കരയാനും തുടങ്ങിയിട്ടുണ്ട്. ഏട്ടനനുസരിച്ച് അവനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. എനിക്കിത് പെട്ടെന്നാക്കിയിട്ട് വേണം ഏട്ടനെ പറഞ്ഞു വിടാൻ. എന്നിട്ട് വേണം അവന് പാലൊക്കെ കൊടുക്കാൻ. പാല് നേരത്തെ കൊടുത്തായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് തവണയൊക്കെ അവൻ മൂത്രമൊഴിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും ആദ്യം വിശക്കാൻ അവന് തുടങ്ങും. പിന്നെ അപ്പോഴത്തേക്ക് എനിക്കിതൊക്കെ റെഡിയാക്കണം. അതിനുള്ള കരച്ചിലായിട്ടില്ല. ഇപ്പം വെറുതെ ഏട്ടനോട് വഴക്കിട്ട് കിടക്കുന്നുണ്ട് അവൻ. നമ്മുടെ മുട്ടക്കറിയിലേക്ക് വരാം. ഉള്ളി നന്നായിട്ട് വഴറ്റണം. ഞാനങ്ങനെ ഓവർ ചോപ്പിക്കത്തൊന്നുമില്ല. കുറച്ചൊരു എനിക്കൊരു മയത്തിൽ വേണം. അപ്പോൾ അധികം അങ്ങ് ആക്കാണ്ട് കുറച്ചൊരു മയത്തിലങ്ങ് ഉള്ളി വേവിച്ചേച്ച് തക്കാളി ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് നല്ലോണം വഴറ്റും. പിന്നെ ഒരേ വഴറ്റിലാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഉള്ളി ഇടുമ്പം തന്നെ ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. ഞാനിങ്ങനെ ചെയ്യാറ്. ഞാൻ എൻ്റെ തോന്നിയ പോലെ, വേണമെങ്കിൽ തോന്നിയവാസം എന്നൊക്കെ പറയും. എനിക്കിങ്ങനെ അങ്ങനെയൊന്നുമില്ല, ഇന്ന് ഒന്നും കണക്കൊന്നുമില്ല. നമുക്ക് ഉള്ള പോലെ അങ്ങ് ആക്കും. എങ്ങനെയാ തോന്നുന്നത് എന്നാ കണക്കൊന്നുമില്ല. ഉപ്പിട്ടിട്ട് നല്ലോണം ഇളക്കുമ്പം നല്ല മയത്തിലൊക്കെ ആയി വരും. അതിൻ്റെ ഇടയ്ക്ക് അപ്പുറത്ത് ഞാൻ ആ പാലും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചായക്കുള്ളത്, ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ചായയും കൂടെ വെച്ചു. ഇത് പെട്ടെന്നായ ഉടനെ വേഗം ചായയൊക്കെ എടുത്ത് കൊടുക്കാമല്ലോ. ചായയും ചപ്പാത്തിയായി, മുട്ട വേവിച്ചു, പിന്നെ പഴമായിട്ടുണ്ട്. ഇനിയിപ്പം അപ്പുറത്തെ അടുപ്പിൽ പാലും കൂടെ വെച്ച് ഇത് ഇനിയിപ്പോൾ കറിയും കൂടെ ആവുന്നുണ്ട്. തക്കാളി ഒന്ന് വഴറ്റി പൊടി മസാലയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി എടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. നമ്മുടെ സാധനം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. വഴന്ന് എന്നാണോ ഇനി വേറെ വല്ലതാണോ പറയുന്നതെന്ന് അറിയത്തില്ല. ഞാനിങ്ങനെ പറയാ. കുറച്ച് രണ്ട് സ്പൂണും, ഞാൻ എൻ്റെ കണക്ക് അങ്ങനെ കണക്കൊന്നുമില്ല. ഞാനിങ്ങനെ രണ്ട് സ്പൂൺ ഇങ്ങനെ ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഒരേ ഇളക്കിളക്കിളക്കിളക്ക്. അത് കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് ചിക്കൻ മസാല ഇടണം എന്നുള്ളത്. ചിക്കൻ മസാല തീരാറായിട്ടുണ്ട്, ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ ചിക്കൻ മസാല കുറച്ച് അധികം ഇട്ടിട്ട് ഞാൻ മുളക് പൊടി കുറയ്ക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ വലിയ ഓർമ്മയൊന്നുമില്ല. ഞാൻ ഇപ്പം അത് കുറേ ആയില്ലേ അടുക്കളയിൽ കയറിയിട്ട്. ഡെലിവറിയോടനുബന്ധിച്ച് കുറച്ച് റെസ്റ്റൊക്കെ ആയിരുന്നില്ലേ. ഇന്നാണ് ഞാൻ കുറേ കാലം കൂടി കുക്ക് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും എനിക്ക്. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഇളക്കി അതിനെ തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. ഇതൊക്കെ നന്നായാൽ നന്നായി, അങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ആക്കാറ് കേട്ടോ എല്ലാ സാധനവും. നന്നായി കിട്ടിയാൽ ടേസ്റ്റ് കിട്ടിയാൽ ടേസ്റ്റായി, അല്ലാത്തത് പോയി. പിന്നെ ചായ തിളയ്ക്കാൻ വിട്ട് കുറച്ച് ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് ഇളക്കി അത് തിളച്ചങ്ങായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുട്ടയൊക്കെ ഇട്ട് നമ്മളെ കറിയും റെഡിയായി. പിന്നെ എല്ലാം അങ്ങ് മേശപ്പുറത്തങ്ങ് കുറച്ച് ഡെക്കറേഷനിൽ അങ്ങ് വിളമ്പി അങ്ങ് വെച്ച്. പിന്നെ ഏട്ടന് ചപ്പാത്തി എടുത്ത് ചായ എടുത്ത് കൊടുത്തു.
Start camera action. നമുക്ക് കാടമുട്ടയും തുടങ്ങാം.
ഇത് സത്യസന്ധമായിട്ട് പറയണം.
നിന്റെ കല്യാണം കഴിഞ്ഞ പോലെ കഴിക്കുന്നതല്ലേ പ്രശ്നം? പണ്ടേ നല്ല തന്നെയല്ലേ?